തൃശൂർ കരുവന്നൂരിൽ നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് മൂന്ന് വാഹനങ്ങളിൽ ഇടിച്ച് അപകടം. രാവിലെ 7:30-ഓടെയാണ് അപകടം നടന്നത്. ഇരിഞ്ഞാലക്കുട ഭാഗത്തു നിന്നും വന്ന അൽ അസ എന്ന സ്വകാര്യ ബസ് കരുവന്നൂർ ചെറിയ പാലത്തിൽ വെച്ച് മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് ഓട്ടോറിക്ഷയിലും സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന സ്കൂട്ടറിലും തട്ടിയ ശേഷം എതിരെ വന്നിരുന്ന ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. ബൈക്ക് യാത്രക്കാരനായ കരുവന്നൂർ തേലപ്പള്ളി സ്വദേശി കൂടാരത്തിൽ ഷൈജുവിന് അപകടത്തിൽ പരിക്കേറ്റു. ഇയാളെ ഇരിഞ്ഞാലക്കുട ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പിന്നെ ഓട്ടോ.
ആ ഇതും പിടിച്ചിട്ട് എങ്ങനെ കയറിയത്?
ഭയങ്കര സ്ട്രോങ് വണ്ടിയാണ് കേട്ടോ.